അവിശ്വസനീയമായ കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് എന്തോ കാര്യമായി സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാഷയ്ക്കൊക്കെ ഒരു ശുദ്ധി വന്നിരിക്കുന്നു. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഭക്തജനങ്ങളുടെ മനസ്സിലെ പ്രിയപ്പെട്ട സങ്കല്പമാണ് ശ്രീകൃഷ്ണൻ്റേത്. ലീലാകൃഷ്ണനായി വരെ അവർ ഓമനിക്കുന്ന ഈ സങ്കല്പം സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും പ്രതിരൂപം കൂടിയാണ്. അധർമ്മങ്ങൾക്കെതിരായ പോരാട്ടങ്ങൾക്ക് ശക്തി പകരുന്നതും മനുഷ്യ മനസ്സുകളിലെ സ്നേഹവിശ്വാസങ്ങളെ ദൃഢപ്പെടുത്തുന്നതുമാവട്ടെ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ. എല്ലാവർക്കും ആശംസകൾ എന്നാണ്. എത്ര ശുദ്ധിയുള്ള ഭാഷയാണ് എന്ന് നോക്കുക. അത് മാത്രമല്ല, മുൻകാലങ്ങളിൽ ഇത്തരമൊരു പോസ്റ്റ് അദ്ദേഹം ഇട്ടിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. എന്നാൽ കൃത്യമായും റംസാനും ക്രിസ്മസിനൊക്കെ അദ്ദേഹം മറക്കാതെ ആശംസാ പോസ്റ്റുകളും മറ്റുമൊക്കെ ഇടുമായിരുന്നു. പക്ഷേ ശ്രീകൃഷ്ണ ജയന്തി പോലുള്ള ദിനങ്ങൾ അദ്ദേഹം മനഃപൂർവ്വം മറന്നു പോവുകയായിരുന്നു പതിവ്. എന്നാൽ ആ പതിവൊക്കെ തെറ്റിക്കുന്നു. മാത്രമല്ല, നല്ല വൃത്തിക്ക് നല്ല ഭംഗിയായിട്ട് വൃത്തിയുള്ള ഭാഷയും അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ശരി, എന്തെങ്കിലും ആയിക്കോട്ടെ. അദ്ദേഹത്തിൻ്റെ ചിലപ്പം സ്റ്റാഫിലുള്ള ആരെങ്കിലും ആവാം, അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ വേണ്ടി തന്നെ ഓരോ വർഷവും കോടികൾ ചെലവഴിക്കുന്നവരാണ്. അപ്പോൾ അത്തരം ആരെ കൊണ്ടെങ്കിലും ചെയ്യിച്ചതാവാം. എന്തായാലും വളരെ സുന്ദരമായി അദ്ദേഹം ഒരു ആശംസ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അങ്ങനെ നല്ല മാറ്റം കാണുന്നുണ്ട് അദ്ദേഹത്തിന്. ഇനി ജനങ്ങളുടെ വിനീത വിധേയനാണ്, ദാസനാണ് എന്നൊക്കെ പറഞ്ഞ ചില ഡയലോഗൊക്കെ അടിച്ച് ഒന്ന് you turn അടിക്കാൻ ശ്രമിക്കുന്നുണ്ട് അദ്ദേഹം. കാരണം ജനങ്ങളുടെ പൾസ് ഇങ്ങനെയാണ് എന്ന് ആരൊക്കെയോ അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ജനവികാരം നല്ല തോതിൽ അദ്ദേഹത്തിനെതിരായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അദ്ദേഹം കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ അങ്ങനെയായിരുന്നു. ഇനി അതൊക്കെ ഒന്ന് ആ ഇമേജിന് കോട്ടം സംഭവിച്ചിട്ടുള്ളതൊക്കെ ഒന്ന് പോളിഷ് ചെയ്ത് വൃത്തിയാക്കാനുള്ള പരിപാടിയാണോ എന്നറിയില്ല. പൊതുവേ വേറൊരു കൂട്ടരുടെ തക്കിയ എന്ന് പറഞ്ഞ ഒരു പരിപാടി കൂടിയുണ്ട്. ചില അവസരങ്ങളിൽ, അതായത് ശരിക്കും പ്രതിരോധത്തിലായി എന്ന് തോന്നിക്കഴിയുമ്പോൾ ഇത്തരം ചില തക്കിട തരികിട പരിപാടിയൊക്കെ ആയിട്ട് വരും. അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പം ഇതിനെ കൂട്ടാൻ സാധിക്കും. കാരണം ഈ പോസ്റ്റ് ഇട്ടത് പിണറായി വിജയൻ ആയതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നതാണ് ഇതിലെ യാഥാർത്ഥ്യം.